ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur Poduval junction Cochin പാലം റോഡ് നിർമ്മാണം ഒരാഴ്ചയ്ക്കകം ആരംഭിക്കുമെന്ന് പി മമ്മിക്കുട്ടി എം എൽ എ. ഇതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും എം എൽ എ അറിയിച്ചു.
അങ്ങനെ തുറന്ന് പ്രവർത്തിച്ചാൽ ഉടനെ തന്നെ ആവശ്യമായ മെറ്റീരിയൽ കളക്ട് ചെയ്ത് പ്ലാന്റിൽ ഏർപ്പാട് ചെയ്തുകൊണ്ട് ടാറിങ്ങിൻ്റെ പ്രവർത്തനം പുനർ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ക്രഷർ പൂട്ടി എന്നുള്ള ഒരു സാങ്കേതികമായ പ്രശ്നത്തിൻ്റെ ഇടയിലേക്ക് വന്നതാണ്. ക്രഷർ തുറക്കുകയും മെറ്റൽ കിട്ടുകയും സംഘടിപ്പിക്കുകയും ശേഖരിക്കുകയും ചെയ്തെല്ലാ നിർമ്മാണം നടത്താൻ പറ്റില്ല. കോൺട്രാക്ടർ ഭാഗത്തു നിന്നൊക്കെ തന്നെ അമിതമായ കാലതാമസം വന്നു. അതുമായി ബന്ധപ്പെട്ട ആളുടെ പേരിൽ നടപടികൾ സ്വീകരിച്ചു. പിന്നീട് വീണ്ടും അദ്ദേഹം തന്നെ ഒരു ഒരു മാസം കൂടി സമയം ദീർഘിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ടെർമിനേഷൻ നടപടിയിലേക്ക് പോകാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചെങ്കിലും ആ ടെർമിനേഷനിലേക്ക് പോയാൽ പിന്നീടും അഞ്ചാറ് മാസം കാലതാമസം വരും എന്നുള്ളത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഒരു മാസം കൂടി സമയം നീട്ടിക്കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഈ മഴ പെയ്യാതെ കാലാവസ്ഥ ഈ രീതിയിൽ നിൽക്കുകയും ക്രഷർ തുറന്ന് പ്രവർത്തിക്കുകയും ചെയ്താൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ടാറിംഗ് പ്രവർത്തനം ആരംഭിക്കും. പൊതുവാൾ ജംഗ്ഷൻ മുതൽ കൊച്ചി പാലം വരെയാണ് അതിൻ്റെ നിർമ്മാണം പിന്നെ നടക്കേണ്ടത്. അതുപോലെ തന്നെ പൊതുവാൾ ജംഗ്ഷൻ മുതൽ ഷൊർണൂർ ടൗൺ ചുറ്റി എസ് എം ബി ജംഗ്ഷനിൽ ചേരുന്ന ആ റോഡുമായി നടപടിക്രമങ്ങൾ ഫസ്റ്റ് ലെയർ ടാറിങ്ങൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. മറ്റു കൂടുതൽ സാങ്കേതികമായ തടസ്സങ്ങൾ അതിനില്ല. പക്ഷേ റെയിൽവേയുടെ അവിടുത്തെ ഈ ടാക്സി സ്റ്റാൻഡും അതുപോലെ തന്നെ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളും വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പി ഡബ്ല്യു ഡി റോഡുകാരും അതുപോലെ തന്നെ റെയിൽവേയും തമ്മിൽ ചില കാര്യങ്ങൾക്ക് ധാരണ ഉണ്ടാക്കേണ്ടി വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ സർവേ ഒക്കെ നടത്തി റെയിൽവേയുടെ ഭൂമി ഏതാണ്, പി ഡബ്ല്യു ഡിയുടെ ഭൂമി ഏതാണ് എന്ന് ഇപ്പോൾ സർവേ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അന്തിമമായി സർവേ പൂർത്തിയായിട്ടില്ല, എങ്കിലും ഒരാഴ്ചക്കുള്ളിൽ ആ സർവേ നടത്തി ആ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ സൈറ്റ് അതുപോലെ തന്നെ അതിൻ്റെ സ്കെച്ചും പ്ലാനും റെയിൽവേ പി ഡബ്ല്യു ഡിക്ക് കൈമാറി കഴിഞ്ഞാൽ എസ് എം ബി ജംഗ്ഷൻ മുതൽ പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ള ആ ടൗൺ ചുറ്റിയിട്ടുള്ള റോഡിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. കാലതാമസം ഉണ്ടാകുന്നതിൽ വിഷമമുണ്ട്. വിഷമം കാലതാമസം ബോധപൂർവ്വമല്ല എന്നർത്ഥം. കാലതാമസം വരുന്നു, അതിൻ്റെതായുള്ള പ്രയാസങ്ങൾ കാണാതല്ല, പ്രയാസങ്ങളുണ്ട്. പക്ഷേ ഈ പ്രയാസങ്ങൾ മനുഷ്യനിർമ്മിതമായിട്ടുണ്ടാവുന്നതല്ല, സാങ്കേതികമായ പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അത് കുറേ ആളുകൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവും, കുറേ ആളുകൾ രാഷ്ട്രീയമായി ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെട്ടു പോകും. എന്തായാലും റോഡ് പണി പൂർത്തിയായാൽ മാത്രമേ ജനങ്ങൾ സംതൃപ്തരാവൂ എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഞാനും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയും ഒക്കെ കൂട്ടായിട്ട് നടത്തുന്നുണ്ട്. ഇന്നും അതുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന പ്രവർത്തനം വിലയിരുത്തുന്നതിന് വേണ്ടി ഞാൻ ആ വഴിയിലൂടെ സഞ്ചരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും ആളുകളുടെ വിഷമം പരിഹരിക്കാനാണ് നമ്മളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ബോധപൂർവമല്ല. അതിനുള്ള ശ്രമം തുടർന്ന് നടത്തും. എന്തായാലും ഒരാഴ്ചക്കാലം കൊണ്ട് കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ടാറിംഗ് പ്രവർത്തനം പൊതുവാൾ ജംഗ്ഷൻ മുതൽ ആ കൊച്ചി പാലം വരെയുള്ളത് പൂർത്തിയാകും എന്ന കാര്യത്തിൽ തർക്കമില്ല.
റോഡ് നിർമ്മിക്കാത്തതിൽ നടത്തിയ പ്രതിഷേധങ്ങളെ എം എൽ എ വിമർശിച്ചു. എസ് എം ബി ജംഗ്ഷനിലെ കുഴിയിൽ ശയനപ്രദക്ഷിണം നടത്തിയ ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധത്തെയാണ് എം എൽ എ വിമർശിച്ചത്.
ഇവിടെ വലിയൊരു സമരമൊക്കെ നടത്തിയെന്ന ശയനപ്രദക്ഷിണം അല്ലേ, റോഡിൽ കിടന്ന് ഉരുണ്ടു എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടൊന്നും വലിയ പ്രത്യേകിച്ച് കാര്യമില്ല. കുതിരാൻ വഴി പോകുന്ന നാഷണൽ ഹൈവേയുടെ പ്രവൃത്തി പതിനഞ്ച് കൊല്ലമായി തുടങ്ങിയിട്ട് കുതിരാനിൽ കൂടെ പോകുന്നതേ ഇപ്പോഴും അതിൻ്റെ പണി പൂർത്തിയായില്ല. ദിവസവും അവിടെ ലോറികളും അതുപോലെ തന്നെ മറ്റ് കണ്ടെയ്നറുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ആ വഴി യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളുണ്ട്. ഞാൻ അതിനെ താരതമ്യം ചെയ്ത് പറയല്ല. അപ്പോൾ ഈ താരതമ്യം ചെയ്യുന്ന ആളുകൾ അവരൊക്കെ തന്നെ കൈകാര്യം ചെയ്യുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ സ്ഥിതി ഒന്ന് പോയി നോക്കാൻ പറയണം. പാലക്കാടാണല്ലോ കേരളത്തിൽ ആകെ ഒരു ബി ജെ പിക്കാർ ഭരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി അല്ലേ? പറയുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് നൂറ് കോടി രൂപ ഫണ്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞു. ആ പാലക്കാട് ടൗണിൽ കൂടെ പോകുന്ന റോഡും അതുപോലെ തന്നെ ഉള്ളിൽ കൂടെ പോകുന്ന റോഡൊന്ന് നോക്കിയാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ സമരം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് തിരിച്ചറിയാൻ വലിയ താമസമൊന്നും ഉണ്ടാവില്ല.